ആഭ്യന്തര വിപണി ഇന്ന് 7 ദിവസത്തെ തുടർച്ചയായ റാലിക്ക് ശേഷം നേരിയ ഇടിവിലാണ് തുടരുന്നത്. ICICI bank, HUL, Bharti Airtel പോലുള്ള ഓഹരികളിലാണ് ഇടിവ് കാണുന്നത്. എന്നാൽ വിപണിയിൽ ഇടിവ് തുടരുമ്പോഴും 5 ഓഹരികൾ സർവകാല ഉയരം തൊട്ടിരിക്കുകയാണ്. ലാർജ് ക്യാപ് സ്പേസിൽ 2 ബജാജ് ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം പ്രകടമാക്കി. ബജാജ് ഫിനാൻസ്, ബജാജ് ഫിൻസർവ് ഓഹരികളാണ് മുന്നേറിയത്. ഏപ്രിൽ 29-ന് ബജാജ് ഫിനാൻസ് ഒരു ബോർഡ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ സ്പെഷ്യൽ ഡിവിഡൻഡ് നൽകുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതിനും ബോണസ് ഷെയറുകൾ നൽകുന്നതിനുമുള്ള തീരുമാനവും യോഗത്തിൽ ചർച്ചയാകും. 2 രൂപ മുഖവിലയുള്ള ഓഹരികളായി സ്പ്ലിറ്റ് ചെയ്യുന്നതിനാണ് തീരുമാനിക്കുക. ഡിസംബർ മുതൽക്ക് തുടർച്ചയായി പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ജനുവരിയിൽ 15% റിട്ടേൺ ആണ് നൽകിയത്. 9,660 രൂപയാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്ത ഓൾ ടൈം ഹൈ. 1:1 എന്ന നിലയിൽ ബോണസ് ഷെയർസ് നൽകുമെന്നും അനുമാനിക്കുന്നുണ്ട്. ഓഹരിയോടൊപ്പം ബജാജ് ഫിൻസർവ് ഓഹരികളിലും നല്ലൊരു മുന്നേറ്റം തന്നെ ഉണ്ടായി. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയ ഓഹരി 3%-ലധികം നേട്ടത്തിലാണ് ഇന്ന് തുടരുന്നത്. 2,135 രൂപ വരെ ഓഹരി കുതിച്ചു. ജനുവരി മുതൽ 4 മാസം തുടർച്ചയായി പോസിറ്റീവ് റിട്ടേൺ ഓഹരിക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ മാസം ഇതുവരെ 5%-ഓളം നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഈ വർഷം 33% മുന്നേറ്റവും പ്രകടമാക്കിയിട്ടുണ്ട്. GSK pharmaceuticals ആണ് മുന്നേറിയ മറ്റൊരു ഓഹരി. ഓഹരിയുടെ നാലാം പാദ ഫലങ്ങൾ മെയ് മാസത്തിലാണ് വരിക. ഡെയിലി ചാർട്ടിൽ ഓഹരിയിൽ ഗോൾഡൻ ക്രോസ് ഓവർ ഫോം ചെയ്തതായി കാണാം. അതായത് ഓഹരിയുടെ 50 day daily moving average 200 day moving ആവറേജിന് മുകളിൽ എത്തുമ്പോഴാണ് ഇങ്ങനെ ഫോം ചെയ്യുന്നത്. എങ്കിലും ഓഹരി 2930 രൂപയിൽ റെസിസ്റ്റൻസ് നേരിടുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്യാനായാൽ 3180 വരെ പോയേക്കാമെന്നാണ് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. 3045-ൽ ഒരു റെസിസ്റ്റൻസ് നേരിട്ടേക്കാം. എങ്കിലും ലോങ് ടേം ചാർട്ടിൽ ഓഹരി വരും മാസങ്ങളിൽ 3500 രൂപ വരെ എത്തിയേക്കാമെന്ന സൂചനകളാണ് നൽകുന്നത്. JK cements ആണ് സർവകാല ഉയരം തൊട്ട മറ്റൊരു ഓഹരി. ഏപ്രിൽ 22-ന് ഓഹരി 5 ഇയർ സ്വിംഗ് ഹൈയിലേക്ക് എത്തിയിരുന്നു. ഇതൊരു ബുള്ളിഷ് സെന്റിമെന്റ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. 5123.5 രൂപയിലായിരുന്നു സ്വിംഗ് ഹൈ. ഓഹരി അവിടെ നിന്നും ശക്തമായ മുന്നേറ്റം തുടർന്നിട്ടുണ്ട്. 5256 രൂപ വരെ ഓഹരി കുതിച്ചു. ഇന്ന് 4%-ത്തിനടുത്ത നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഓഹരിക്ക് HDFC securities reduce എന്ന സ്റ്റാൻസ് ആണ് നൽകിയത്. 4590 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയത്. ഈ വർഷം ഇതുവരെ 14% മുന്നേറാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. BSE ഓഹരിയും ഇന്ന് ശക്തമായ കുതിപ്പ് രേഖപ്പെടുത്തി. BSEയുടെ ഓഹരികൾ പലവിധ കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ കുറച്ച് സെഷനുകളിൽ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. സെബിയുടെ കൺസൾട്ടേഷൻ പേപ്പർ അവതരിപ്പിച്ചതും NSE തിങ്കളാഴ്ചയിലേക്ക് മാറ്റാനിരുന്ന എക്സ്പയറി തീരുമാനം മാറ്റിവെച്ചതുമൊക്കെ ഓഹരിയുടെ റാലിയിൽ പിന്താങ്ങിയിരുന്നു. ഇപ്പോഴും ഓഹരിയിൽ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നുണ്ട്. ലോങ് ടേമിലേക്ക് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് അനലിസ്റ്റുകളും നൽകുന്നത്. ഡെപ്റ്റ് ഫ്രീ ആയ ബാലൻസ് ഷീറ്റ്, ശക്തമായ ട്രഷറി ഇൻകം, ഹെൽത്തി ആയ ഫ്രീ ക്യാഷ് ഫ്ലോ, മികച്ച ഡിവിഡൻഡ് പേ ഔട്ട് എന്നീ കാര്യങ്ങളൊക്കെ പോസിറ്റീവായി കണക്കാക്കാം. ഇന്ന് ഓഹരി 6564 രൂപ വരെയാണ് കുതിച്ചത്. തുടർച്ചയായ 3 ആഴ്ചയിലും ഓഹരിയിൽ നേട്ടം പ്രകടമാണ്. ഈ ആഴ്ചയിൽ മാത്രം 10% മുന്നേറ്റമാണ് പ്രകടമാക്കിയത്.
ഇതോടെ ഈ മാസം 20% റിട്ടേൺ ആണ് ഓഹരി നൽകിയിരിക്കുന്നത്.